C M, ഇന്നലെ ആ, വണ്ടിപ്പെരിയാറിൽ ആ, ആറു വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ ആ, പോലീസ് അന്വേഷണത്തെ ഗുരുതരമായി വിമർശിച്ചുകൊണ്ടാണ് കോടതി വിധി വന്നിരിക്കുന്നത്. തെളിവ് ശേഖരണത്തിൽ ഉൾപ്പെടെ പോലീസിന്റെ ഭാഗത്ത് ഗുരുതരമായ കുഴപ്പങ്ങൾ, തെറ്റുകൾ സംഭവിച്ചെന്ന് പറയുന്നുണ്ട്. ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറയുന്നത് താങ്കൾക്ക് എന്താണ്?
തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനിക്കാവുന്ന ഒന്നല്ല ആ സാഹചര്യം. അതെന്താണെന്നുള്ളത് ഗൗരവമായി പരിശോധിക്കും. ആവശ്യമായ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള തുടർ നടപടികളും ഉണ്ടാകും. ഇപ്പോൾ തന്നെ അപ്പീൽ പോകുന്നതിനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പീൽ അതിൻ്റെ ഭാഗമായി പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഗൗരവമായി പരിശോധിക്കുകയും ചെയ്യും.
ഏറെ സംഭവത്തിലാണ്, വിവാദമായ കേസാണിത്. സമൂഹ മനസാക്ഷി ഞെട്ടിച്ച കേസാണിത്. ഈ ഒരു കേസിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച വന്നിരിക്കുന്നത്. അപ്പോൾ മേൽനോട്ടത്തിലോ അല്ലെങ്കിൽ സൂപ്പർവിഷൻ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വീഴ്ച ഉണ്ടായി എന്നല്ലേ അനുമാനിക്കാവുന്നത്?
അങ്ങനെ അനുമാനിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ നമ്മുടെ ആലുവയിലെ സംഭവം കഴിഞ്ഞിട്ട്. വളരെ ദിവസം കഴിഞ്ഞില്ലല്ലോ. വളരെ നല്ല രീതിയിൽ നമുക്ക് ഇടപെടാനും തീരുമാനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞതാണല്ലോ. ഈ ഒരു പ്രത്യേക പ്രശ്നമുണ്ട് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. എന്നിട്ട് നമുക്ക് നിഗമനത്തിലെത്താം.
പ്രതിയെ വെറുതെ വിടാനുള്ള കാരണം പോലീസിന്റെ അനാസ്ഥയാണെന്നുള്ളതാണ്.
പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇദ്ദേഹം പറഞ്ഞത് കോടതിയുടെ നിരീക്ഷണത്തെ പറ്റിയാണ്. അതിനെപ്പറ്റി ഗൗരവമായിട്ട് പരിശോധിക്കാനുള്ള നടപടികളെടുക്കും.